എന്താണ് സ്വർണ്ണവിലൻ്റെ സ്വഭാവം, എന്താണ് വിചാരം, അല്ലെങ്കിൽ എങ്ങോട്ടാണ് ഇൻവെസ്റ്റേഴ്സൊക്കെ പോകുന്നത് എന്നുള്ളതാണ് താരിഫിൻ്റെ ശേഷം. അതായിരുന്നു മാർക്കറ്റ് തുറക്കുമ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗോൾഡ് ഭയങ്കരമായ രീതിയിലുള്ള ഭയങ്കരമായ രീതിയിൽ കുതിച്ചു ഉയർച്ചയിലാണ് മാർക്കറ്റ് തുറന്ന ഉടനെ തന്നെ ഉണ്ടായത്. പക്ഷേ ആ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർച്ചയിൽ, അതായത് ഒരു ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥ പെട്ടെന്ന് മാർക്കറ്റ് തുറന്നപ്പോൾ തന്നെ ഉണ്ടായെങ്കിലും പിന്നീട് ഞാൻ പറഞ്ഞല്ലോ ആ ഒരു റേഞ്ചിലേക്ക് എത്തിയപ്പോഴത്തേന് ഗോൾഡിൽ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ അടുത്തേക്ക്, അതായത് അത് തന്നെയാണ് അതിൻ്റെ റേഞ്ച്. അവിടെ എത്തിയപ്പോൾ, കാരണം അതിലും വലിയ സംഭവങ്ങൾ സംഭവിച്ചപ്പോൾ ഗോൾഡ് എന്തായിട്ടില്ല, അത് കടന്ന് വല്ലാതെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല, അവിടെ തന്നെ അങ്ങനെ നിന്നൊക്കെയാണ്. അപ്പോൾ ആ മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് യു എസ് ഡോളറിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേന് എന്തായി, സ്വർണ്ണവില വീണ്ടും താഴേക്ക് വന്നു. താഴേക്ക് വന്നു പറഞ്ഞാൽ ആ വലിയ ഉയർച്ചയിൽ നിന്ന് ഗോൾഡ് താഴേക്ക് വന്നു, അത്രയേ ഉള്ളൂ. കാരണം താരിഫിൻ്റെ ടെൻഷനും മറ്റുള്ളതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. ആ ഭയങ്കരമായ രീതിയിൽ ഉയർച്ചയുടെ ഭാഗം ഇപ്പോൾ ഇല്ല, ഇപ്പോൾ എൺപത് രൂപ മാത്രം കൂടിയേക്കാവുന്ന അവസ്ഥയാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇപ്പോൾ ഉള്ള പ്രൈസിൻ്റെ താഴേക്ക് ഗോൾഡ് കേരളത്തിൽ വാങ്ങാൻ കിട്ടിയേക്കും. ഓക്കെ.